സൈബർ അറ്റാക്ക് ബിഗ് ബോസ് അല്ലെങ്കിൽ പലർക്കും കിട്ടാവുന്ന ഒരു സംഭവമാണ് ഒരുപാട് കിട്ടിയ ഒരാളാണ് ഞാൻ അപ്പം സ്ട്രോങ് ആയിട്ട് നിൽക്കുക അത്രേ പറയാനുള്ളൂ കാരണം വിഷമുണ്ട് ഓവേസിൽ ഞാനും ഒരുപാട് വിഷമിച്ചിട്ടുണ്ട് സങ്കടം എത്തിൽ കരഞ്ഞിട്ടുണ്ട് പക്ഷേ അതെല്ലാം നമ്മുടെ എൻഡ് എനിക്ക് ഇനിയും നമുക്ക് ഒരുപാട് സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് മുന്നോട്ട് പോകാനുണ്ട് അപ്പോൾ ദൈവം അതിനുള്ള ശക്തി എല്ലാവർക്കും കൊടുക്കുമെന്നാണ് എനിക്ക് വിശ്വാസം ചസ്മിനും അതിനുള്ള ശക്തി ഉറപ്പായിട്ടുണ്ട് ഒരു ബോൾഡായിട്ടുള്ളൊരു ലേഡിയുണ്ട് അപ്പം അതിനുള്ള എന്തായാലും

അല്ല നമ്മള് നമ്മുടെ ഫാൻസിനെ സപ്പോർട്ട് ചെയ്യുന്നതിനുള്ള ഒരു തെറ്റുമില്ല കാരണം നമ്മളിഷ്ടമുള്ള ആളുകളെയാണല്ലോ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത് നല്ലൊരു കാര്യമാണ് എന്നു വെച്ചാൽ നമ്മൾ ബാക്കിയുള്ളവരെ ഭയങ്കരമായിട്ട് ഇങ്ങനെ അടിച്ചു അല്ലെങ്കിൽ സത്യം പോലും അല്ലാത്ത പല കാര്യങ്ങളും പറയാം അതും ഞാൻ ഒട്ടും യോജിക്കുന്നില്ല കാരണം എൻ്റെ സംഭവം എടുത്തു നോക്കുകയാണെങ്കിലും ഒരുപാട് എന്താ പറയാ കുറെ കുറേ എന്താ ഞാൻ പോലും അറിയാത്ത കുറെ കാര്യങ്ങളൊക്കെ എന്നെ ഒന്നും വേണ്ട ഞാൻ ഇന്നലെ അടുത്ത ഇന്റർവ്യൂസിൽ പോലും ഇന്നലെ പോലും അതിന്റെ ഹെഡിങ് ഒക്കെ എന്തൊക്കെയോ ആണ് അത് തുറന്നു നോക്കിയാൽ നോക്കിയാലോ പറയുന്നത് ഞാൻ എനിക്ക് തോന്നുന്നു തോന്നുന്നു കാരണം പോയപ്പോൾ പല ഇഷ്യൂസും സോൾവ് അല്ലേ തോന്നുന്നില്ല ഇപ്പോഴും വരോണ്ട് പറയാത്തവരുണ്ട് ഞാനിപ്പൊന്നും നോക്കുന്നില്ല ഞാൻ എന്റെ കരിയറിലാണ് കാരണം ഇപ്പൊ ജാസ്മിനാണെങ്കിൽ ആരാണെങ്കിൽ പുറത്തിറങ്ങി കഴിഞ്ഞാൽ കുറച്ചു കാലത്തേക്ക് ഈ സോഷ്യൽ മീഡിയയിൽ ഒന്നും ഇൻവോൾവ് ആകാം പിന്നെ ഓക്കെ കാരണം പിന്നെ ഞാൻ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം അല്ലാതെ വേറെ ആർക്കും നഷ്ടപ്പെടാനില്ല നമ്മൾ തന്നെ ഇറങ്ങി തിരിക്കുക നമുക്ക് വേണ്ടിട്ട് നമുക്ക് കൊണ്ടു ആരും ഉണ്ടാവില്ല നമ്മളെ ഉണ്ടാവുള്ളൂ അപ്പൊ ഞാനും എനിക്കൊരു സ്വപ്നം ഉണ്ടായിരുന്നു അതിലോട്ട് എത്താൻ വേണ്ടി ഞാൻ കുറെ സ്ട്രഗിൾ ചെയ്തു ഇപ്പം അതിലോട്ട് ജാസ്മിനാണെങ്കിലും ഇപ്പൊ വിൻ ചെയ്യുന്നതിൽ വിൻ ചെയ്യുന്നതിലും എനിക്ക് സന്തോഷമുണ്ട് കാരണം ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് ഒരു പെൺകുട്ടി എന്ന നിലയിൽ അവിടെ ഒരുപാട് അറ്റാറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അപ്പം ഇപ്പൊ ജിൻഡോ ചേട്ടനാണെങ്കിലും ആരാണെങ്കിലും ഈ ഫൈനൽ ഫൈനലിൽ എത്താന്നൊക്കെ പറയുന്നത് സിംപിൾ ആയിട്ടുള്ള കാര്യമല്ല ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട് നിങ്ങൾക്ക് പുറത്തുനിന്ന് പറയാൻ ഭയങ്കര ഈസ് ചെയ്യാകുന്ന ഉള്ളിൽ കയറിയാലറിയുള്ളൂ നമ്മൾ എത്രമാത്രം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം അപ്പൊ ഈ അഞ്ച് ദിവസം അഞ്ചു പേര് ഇപ്പോൾ ഹൺഡ്രഡ് ഡേസ് തിരിക്കാന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് അതിൽ ആർക്ക് കിട്ടിയാലും അതിനെക്കുറിച്ച് എനിക്ക് അറിഞ്ഞുകടും ഞാനവിടെ പോയത് ഞാനായിട്ടാണ് എനിക്ക് പ്രത്യേകിച്ച് ഗെയിമോ കാര്യങ്ങളോ അതിനെ കുറിച്ച് ഞാൻ ഒരുപാട് തിങ്ക് ചെയ്തിട്ടില്ല പക്ഷേ ഈ ഗെയിം തിങ്ക് ചെയ്തെല്ലാം പ്ലാൻ ചെയ്തു ഉണ്ട് പിന്നെ നമ്മളുടെ പ്ലാനിങ് എല്ലാം നടക്കണമെന്നില്ല അത് പൊളിക്കാൻ ബിഗ് ബോസ് ഒരാളുണ്ട് അതാണ് നല്ലത് കാരണം അവിടെ ഓട്ടോമാറ്റിക്കലി ഒരു പ്ലാൻ കിട്ടുമായിരിക്കും കാരണം നമ്മൾ വിചാരിക്കുന്നതെല്ലാം എല്ലാ സീസണും അതിൻ്റെതായ ഒരു ഇതുണ്ട് എന്റെ സീസണാണ് എനിക്ക് സ്പെഷ്യൽ കാരണം ഞാൻ ആ സീസണിലും എന്റെ കൂടെ ഉള്ളവരാണ് എനിക്ക് സ്പെഷ്യൽ എന്ന് വെച്ചാൽ എല്ലാ സീസണിലും ഒരു അതിന്റേതായോ